നമ്മുടെ മുഖ്യമന്ത്രി അടക്കമുള്ളവർ, അധികാര സ്ഥാനത്തിരിക്കുന്നവരൊക്കെ മൂക്കിപ്പനി വന്നു കഴിഞ്ഞാൽ എന്തിനാണ് അമേരിക്കയ്ക്ക് പായുന്നതെന്നുള്ളത് കഴിഞ്ഞ കുറച്ച് നാളുകളായി അറിഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഇത് അവസാനത്തെ ഒരു രക്തസാക്ഷി കൂടി thiruvananthapuram മെഡിക്കൽ കോളേജിലെ അടിയന്തര ചികിത്സയ്ക്കായി ആംബുലൻസിൽ കൊണ്ടുവന്ന ഒരാളെ രോഗിയെ ആംബുലൻസിൽ, അതായത് എത്രയും പെട്ടെന്ന് ചികിത്സ കൊടുക്കണം എന്ന നിലയിൽ കൊണ്ടുവന്ന രോഗിയെ 5 ദിവസം കഴിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കാതെ അവസാനം അയാൾ മരണപ്പെട്ടു. മരണപ്പെടുന്നതിന് മുമ്പ് തനിക്ക് ചികിത്സ നിഷേധിക്കുന്നുണ്ടെന്നും ആ ചികിത്സ നിഷേധിക്കാതെ ഞാൻ മരണപ്പെട്ടാൽ ആ വിവരം ലോകത്തെ അറിയിക്കണം, എങ്ങനെയാണ് ഞാൻ മരിച്ചതെന്ന് അറിയിക്കണമെന്നും സുഹൃത്തായ അൻവർ സാദത്തിന് ഈ പറഞ്ഞ രോഗി പത്മ സ്വദേശിയായിട്ടുള്ള വേണു ഒരു വോയിസ് സന്ദേശം അയക്കുകയും ചെയ്തു. ഇന്ന് ആ സന്ദേശമാണ് കേരളത്തിലെ വൈറൽ. എവിടെ വൈറൽ? മുഖ്യമന്ത്രിക്ക് നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ, ആരോഗ്യമന്ത്രിക്ക് നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ, അവരുടെ കുടുംബത്തിൽ ആർക്കും ഒരു നഷ്ടമില്ല. അത് ആ കുടുംബത്തിന്, ഏത് വേണുവിന്റെ കുടുംബത്തിനാണ് നഷ്ടം. അതുകൊണ്ട് അവർക്ക് തിരിഞ്ഞു പിരിഞ്ഞു നോക്കാനൊന്നുമില്ല. ആദ്യം നമുക്ക് ആ ശബ്ദ സന്ദേശം ഒന്ന് കേൾക്കാം, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് അതിനുശേഷം.
അൻവർ സാദത്ത്, ഇവിടെ അങ്ങ് ഭയങ്കര അഴിമതിയുടെ thiruvananthapuram മെഡിക്കൽ കോളേജ് മൊത്തത്തില് സമൂല അഴിമതി കൊണ്ട് ആറാടിയിരിക്കുക thiruvananthapuram മെഡിക്കൽ കോളേജ്. ഒരു മനുഷ്യൻ വന്ന് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആ ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസോ എന്തെങ്കിലും അറിയേണ്ട കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരക്ഷരം ശബ്ദിക്കത്തില്ല. ഒരക്ഷരം അവര് മറുപടി പറയത്തില്ല. നമ്മൾ യൂണിഫോം ഇട്ടിരിക്കുന്ന ഒരാളിനോട് നമ്മളൊരു കാര്യം നമ്മൾ അറിയാൻ വേണ്ടി ചോദിച്ചാല് നായ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും അവർ നോക്കാൻ ശ്രമിക്കത്തില്ല, ഒന്ന് തിരിഞ്ഞു പോലും നോക്കത്തില്ല, ഒരു മറുപടി പിന്നീടാകട്ടെ പറയത്ത് പോലുമില്ല. ഇവിടെ കൈക്കൂലിയുടെ ഏറ്റവും വലിയ ബഹളം. ഞാൻ ഈ ആശുപത്രിയിൽ ഞാൻ ഇവിടെ വന്നിട്ട് വെള്ളിയാഴ്ച രാത്രി ഞാനിവിടെ വന്ന എമർജൻസി ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, മനസ്സിലായില്ലേ? എമർജൻസി ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ വന്നിരുന്ന വെള്ളിയാഴ്ച വൈകിട്ട്, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, ഇന്ന് ബുധൻ, ഇന്ന് 6 ദിവസം തികയെ എമർജൻസി ആയിട്ട് കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും വേഗം പോകുന്ന ആംബുലൻസ് വിളിച്ച് thiruvananthapuram മെഡിക്കൽ കോളേജിലേക്ക് പോകണമെന്നും പറഞ്ഞ് വിട്ട് എമർജൻസി ആയിട്ട് thiruvananthapuram ത്തേക്ക് പറഞ്ഞിട്ട് ഒരു പേഷ്യൻ്റ് അൻവർ സാദത്ത് ഞാൻ ഇന്ന് 5-ാമത്തെ ദിവസം ഇവർ എൻ്റെ പേരിൽ കാണിക്കുന്ന ഈ നിരാലംബതയും ഈ ഉദാസീനതയും ഈ ഒരു കാര്യപ്രാപ്തി ഇല്ലായ്മയും ഇത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല അൻവർ സാദത്ത്. ഇതിനിടയ്ക്ക് എന്നെ പരിശോധിക്കാൻ പറ്റുന്ന റൗണ്ട്സിൽ എന്നെ പരിശോധിക്കാൻ പറ്റുന്ന ഡോക്ടറിനോട് ഞാൻ പലതവണ ചോദിച്ചു, എൻ്റെ പേരിലുള്ള ഈ ചികിത്സ എപ്പോൾ നടക്കും എപ്പോൾ നടക്കും എന്നുള്ളത്. അവർക്കൊരു കാരണവശാലും യാതൊരുവിധ ഐഡിയ ഇല്ല, ഒരു ഐഡിയ ഇല്ല. ഇവരിനി കൈക്കൂലി വാങ്ങിച്ചുകൊണ്ടാണോ ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പോലും അറിയത്തില്ല. ആ രീതിയിലുള്ള സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു എക്കോ എടുക്കുന്നതിനും പിന്നെ നമ്മുടെ ഈ ഒരു കേസ് ഞാനാ പറഞ്ഞു, എൻ്റെ പേര് പറഞ്ഞു, ഞാൻ പറഞ്ഞു അതിനെടുക്കുന്നതിലൂടെ 5 ദിവസം എമർജൻസി പേഷ്യൻറ്റിനെ കൊണ്ട് അവിടെ കൊണ്ടിട്ടിരിക്കുക. thiruvananthapuram എന്നുള്ള ഒരു നാട്ടിൽ സാധാരണ ഒരു കുടുംബത്തിൽപ്പെട്ട 2 പേര് അവിടെ നിൽക്കണമെങ്കിൽ ഒരു ദിവസം പ്രതിദിനം രൂപ എത്ര രൂപ ചെലവാകുമെന്ന് അൻവർ സാദിന് അറിയാമോ? ഇത് സാധാരണക്കാരെ കൊണ്ടുവന്ന് ഇവിടെ സാധാരണക്കാരുടെ ഏറ്റവും വലിയ ആശയവും ആശ്രയവുമായിരിക്കേണ്ട ഈ സർക്കാർ ആതുരാലയം വെറും വിഴുപ്പുകെട്ടുകളുടെ അല്ലെങ്കിൽ ശാപങ്ങളുടെ പർദീസയായി മാറിക്കൊണ്ടിരിക്കുക. ഓരോ ജീവന്റെ ശാപം നിറഞ്ഞിരിക്കുന്ന ഒരു ഭൂമി, ഒരു നരക ഭൂമി തന്നെ വേണം ഈ thiruvananthapuram മെഡിക്കൽ കോളേജിനെ കുറിച്ച് പറയുന്നത്. എന്തു അൻവർ സാത്തെ, ഞാൻ കറക്റ്റായിട്ട് അടിപിന്നകത്ത് വന്ന് വീണുപോയി, അത്രയേ ഉള്ളൂ. അടിപിന്നകത്ത് ഞാൻ വന്ന് വീണുപോയി. ഒരു കാര്യം ഞാൻ പറയാൻ വേണ്ടിയിട്ട് അൻവർ സാദിനെ വിളിച്ചു. എനിക്ക് എന്തെങ്കിലും എൻ്റെ ജീവന് എന്തെങ്കിലും അപായം സംഭവിച്ചാൽ എൻ്റെ ഈ ജീവൻ വെച്ച് വെറും നിസ്സാരമായിട്ട് കാര്യങ്ങൾ നോക്കിക്കാണുന്ന ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ ഞാൻ അത് വെളിവാകത്തക്ക രീതിയിൽ ഞാനൊരു വോയിസ് ഇട്ടിട്ടുണ്ട്. ഈ വോയിസ് അഥവാ എൻ്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഈ ഒരു ഉദാസീനത കൊണ്ടും ഈ ഒരു അലംഭാവം കൊണ്ട് എൻ്റെ ജീവൻ എന്തെങ്കിലും ഒരു ഭീഷണി, എന്തെങ്കിലും ഒരു ആപത്തോ സംഭവിച്ചാൽ അൻവർ സാദെ ആ വോയിസ്, എൻ്റെ വോയിസ് റെക്കോർഡ് ഞാൻ നിനക്ക് അയച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് ഈ പുറം ലോകത്തെ അറിയിക്കണം. ഓക്കെ.
മാതൃകാ മെഡിക്കൽ കോളേജാണ് എന്നാണ് സർക്കാർ പറയുന്നത്. veena george ഒക്കെ അങ്ങനെ പറയുന്നത്. ഇതിനു മുമ്പ് ടീച്ചറും എല്ലാം പറഞ്ഞിരുന്നത് thiruvananthapuram മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ എന്തോ വലിയ മഹാസംഭവമാണ് എന്നാണ്. ആ മഹാസംഭവത്തിന് വേണ്ടി ഒഴുക്കുന്നത് കോടികളാണ്. മെഡിക്കൽ കോളേജുകൾക്ക്, കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾക്ക് വേണ്ടി ഒഴുക്കുന്നത് കോടികൾ. നമുക്കറിയാം, കുറച്ചാൾ മുമ്പ് ഒരു മെഡിക്കൽ കോളേജിലെ ഒരു ബിൽഡിംഗ് ഇടിഞ്ഞു വീണതിനകത്ത് നിന്ന് ഒരാൾ മരണപ്പെട്ടപ്പോഴത്തേക്ക് അത് മന്ത്രി ഉന്തിത്തള്ളിയിട്ടതല്ലല്ലോ എന്ന് പറഞ്ഞ ഒരു നാടാണ്. അതും കൂടി വെച്ചുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. ഒരു മെഡിക്കൽ കോളേജിലാണ് ഇമാതിരിയുള്ള സകല തോന്നിയാസങ്ങളും അഴിമതിയും എന്ന് പറഞ്ഞാൽ അതിന്റെ കൂത്തരങ്ങെന്ന് പറയുമ്പോൾ എന്തൊരു നാണക്കേടാണ്. അതും നമ്പർ 1 കേരളത്തിൽ, എല്ലാം ഇവിടെ നമ്പർ 1 ആണ്. ഇപ്പോ അതിദരിദ്രരുമില്ല, ആരുമില്ല. അങ്ങനെ എല്ലാ അർത്ഥത്തിലും നമ്പർ 1 ആയ കേരളത്തിലാണ് ചികിത്സ കിട്ടാതെ മെഡിക്കൽ കോളേജിലേക്ക് സൈറൻ ഇട്ടുകൊണ്ട് ആംബുലൻസുകൾ ഹൈവേയിലൂടെയും അല്ലാതെ പായുമ്പോൾ അവർക്ക് വേണ്ടി വഴിയൊരുക്കാത്തതിന് ഫൈൻ അടിക്കുന്ന നാടായത്. അവർക്ക് വേണ്ടി വഴിയൊരുക്കാൻ വേണ്ടി ജനങ്ങൾ, ആ വാഹനക്കാർ മുഴുവൻ ആൾക്കാരും വഴി മാറ്റി കൊടുക്കുന്നു. എന്തിനാണ്? ഒരു മിനിറ്റെങ്കിലും ഒരു മിനിറ്റ് മുമ്പേ ആ രോഗിയെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞാൽ ഒരു ജീവൻ രക്ഷിക്കാൻ കഴിയുമല്ലോ എന്നുള്ള ഒരു ആശ്വാസമാണ്, അതിലുള്ളൊരു കരുതലാണ്. ആ കരുതലിന്റെ ഭാഗമായി കൊല്ലം ജില്ലാ ആശുപത്രിയിൽ നിന്ന് ഒരു ആംബുലൻസ് thiruvananthapuram മെഡിക്കൽ കോളേജിലേക്ക് പാഞ്ഞു. വേണുവിനെയും കൊണ്ട്, ഓട്ടോ ഡ്രൈവറാ, വേണുവിനെയും കൊണ്ട് ആ ആംബുലൻസ് അവിടെ എത്തുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ തൂക്കിയെടുത്ത് ആശുപത്രിക്കുള്ളിലേക്ക് കയറ്റി. പക്ഷെ ആ കിടപ്പ് 4-5 ദിവസം അങ്ങനെ കിടന്നു. ഡോക്ടർമാർ അങ്ങോട്ട് പോകുന്നുണ്ട്, ഇങ്ങോട്ട് പോകുന്നുണ്ട്, പലയിടത്തും പോകുന്നുണ്ട്. പക്ഷെ ഇയാളെ ചികിത്സ മാത്രം നടക്കുന്നില്ല, ഇയാളെ തിരിഞ്ഞു നോക്കിയില്ല. ഗതിമുട്ടി അവസാനം ഇട്ട വോയിസാണ് നിങ്ങൾ കണ്ടത്. സുഹൃത്തിന് തനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്താണ് നടക്കുന്നത് എന്ന് ജനം അറിയണം, ഇതൊന്ന് അറിയിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് മണിക്കൂറുകൾക്കകം ഈ വോയിസ് കൊടുത്ത് മണിക്കൂറുകൾക്കകം അദ്ദേഹം ഈ ലോകം വിട്ടുപോയി. ഇതാണ് കേരളത്തിലെ നമ്പർ 1 ആശുപത്രിയുടെ ഗതി. സഖാവ് pinarayi vijayan ഭരിക്കുന്ന പാവപ്പെട്ടവന്റെ ഈ നാട്ടിന്റെ ഗതി, പാവപ്പെട്ടവന് വേണ്ടി ഭരിക്കുന്ന ഒരു സർക്കാരുള്ള ഒരു നാടിന്റെ ഗതിയാണ് ഞാൻ ഈ പറയുന്നത്. വിമർശിക്കുമ്പോ താഴെ വന്ന് തെറി വിളിച്ചിട്ട് കാര്യമില്ല. ഈ കാര്യങ്ങളൂടെ ഒന്ന് ആലോചിക്കണം. സർക്കാർ ആശുപത്രി പോകുന്നത് ആരാ? ഇവിടുത്തെ വമ്പൻ പണച്ചാക്കുകളാണോ? അവർക്ക് വേണ്ടി വല വീശി കാത്തിരിക്കുന്നുണ്ട്. ലക്ഷങ്ങളും കോടികളും കൊടുത്ത് വേണമെങ്കിൽ ചികിത്സിക്കാൻ തയ്യാറായിട്ട് വരുന്നവരെ കാത്തിട്ട് അല്ലേ? വലിയ ലക്ഷറി ഹോസ്പിറ്റലുകൾ എണ്ണവും വണ്ണവും കൂട്ടി കാത്തിരിക്കുന്നുണ്ട്. അങ്ങോട്ട് പോകാൻ ഈ സാധാരണക്കാരൻ അവന്റെ കടപ്പാടം വിൽക്കാനില്ലാത്തത് കൊണ്ടാണ് സർക്കാർ സേവനം സ്വന്തം നികുതി കൊടുത്ത് ശമ്പളം കൊടുത്ത് വെക്കുന്ന കുറെ ആൾക്കാർ അവിടെ ഉണ്ടല്ലോ, അവർ തന്നെ സംരക്ഷിച്ചോളൂ എന്നുള്ള ഒരു ധാരണയിൽ ഇത്തരം ആശുപത്രിയിലേക്ക് ചെന്ന് കയറുന്നത്. അവിടെ ഇതാണ് സംഭവിക്കുന്നത്. thiruvananthapuram മെഡിക്കൽ കോളേജിന് ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ഏറ്റവും എന്താ പറയുക വലിയ ആതുരാലയമെന്നോ മെഡിക്കൽ കോളേജ് വിളിക്കാൻ പറ്റുന്നില്ല. ഏറ്റവും വലിയ അറവുശാല, കേരളത്തിലെ ഏറ്റവും വലിയ അറവുശാല എന്നോ അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ നരകമെന്നോ മാത്രമേ വിളിക്കാൻ പറ്റുള്ളൂ. അതും നമ്മുടെ സർക്കാരിന്റെ ബന്ധപ്പെട്ട വകുപ്പിന്റെ ആൾക്കാരുടെ മൂക്കിന് താഴെയാണ് ഈ സ്ഥാപനം. തിരിഞ്ഞു നോക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ പോയി തൂങ്ങിച്ചത്തൂടെ ഇവരൊക്കെ. ഇനി ചികിത്സ കിട്ടിയില്ലെന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പറഞ്ഞുകൊണ്ട് ഒന്ന് പ്രതികരിച്ചാൽ, എന്താണ് തന്നെ ചികിത്സിക്കാൻ ആൾ വരാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു രോഗി കൂടെ വന്ന രോഗിയുടെ ബന്ധുക്കൾ ആരെങ്കിലും ഡോക്ടറെ ഒന്ന് നോക്കണമെന്ന് പറഞ്ഞാൽ ആക്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവനെ പിടിച്ച് അകത്താക്കും, ജയിലിലിടും, ജാമ്യമില്ലാതെ അകത്തിടും. അതിനുള്ള ഗുണ്ടായിസം അവിടെ ഏർപ്പാടാക്കിയിട്ടാണ്. അവിടെ ഗുണ്ടകളും ഈ പറഞ്ഞ ഒരു അഴിമതിയുടെ കൂത്തരങ്ങായിട്ടുള്ള കുറെ ഡോക്ടർമാരും അവർക്ക് യഥേഷ്ടം വിലസാനുള്ള നിയമം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു ഈ സർക്കാർ. എന്ന് പറഞ്ഞാൽ ആശുപത്രി സംരക്ഷണ ബില്ല്. ഈ ആശുപത്രികൾ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ, ആരോഗ്യവകുപ്പ് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആരോഗ്യമില്ലാത്തൊരു സമൂഹം അവരെ സംരക്ഷിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി വരണം. ഇവിടെ കേരളത്തിൽ രോഗികളെ ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ആരോഗ്യവകുപ്പിന്റെ ആവശ്യമുണ്ടോ? ഇവിടെ ആശുപത്രികളുടെ ആവശ്യമുണ്ടോ? ഇല്ല. രോഗികളും രോഗങ്ങളും ഉള്ളത് കൊണ്ടാണ് ഇവിടെ ആശുപത്രികളും ആ ഡോക്ടർമാര് കഞ്ഞി കുടിച്ചു പോണത്. ആ ഒരു ബോധം വേണ്ടേ? അപ്പോ വരുന്നവർക്ക് മര്യാദയ്ക്ക് ഒരു ചികിത്സ കൊടുക്കേണ്ട ഉത്തരവാദിത്തമില്ലേ? പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജുകളിൽ ഈ നികുതി പണം, ഈ സാധാരണക്കാരന്റെ നികുതി പണം കൂടി എടുത്തിട്ടാണ് അവിടെയുള്ള ഡോക്ടർമാരെന്ന് വിശേഷിക്കപ്പെടുന്നവർ ഇവരെല്ലാവരും ശമ്പളം വാങ്ങി അവനവന്റെ കുട്ടികളെ പോറ്റിക്കൊണ്ട് നടക്കുന്നത്, അവനവന്റെയൊക്കെ ലക്ഷറി ജീവിതം നയിക്കുന്നത് എന്ന് ആർക്കാണ് അറിയാത്തത്? ആളുകളെ കൊന്നൊടുക്കാൻ വേണ്ടി ഒരു മെഡിക്കൽ കോളേജ് ഒരു നായെ നോക്കുന്നത് പോലെ പോലും തന്നെ നോക്കുന്നില്ല എന്നാണ് വേണു പറയുന്ന ആ വോയിസിൽ വളരെ വ്യക്തമായി പറയുന്നത്. ഒരു നായെ നോക്കുന്നത് പോലും തന്നെ നോക്കിയിട്ടില്ല എന്ന്. കൊല്ലം ജില്ലാ ആശുപത്രിയിൽ നിന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് thiruvananthapuram മെഡിക്കൽ കോളേജിലേക്ക് ഒരു ആംബുലൻസ് പാഞ്ഞത്. എത്രയും പെട്ടെന്ന് ആൻജിയോഗ്രാം ചെയ്യണം, ഇല്ലാന്നുണ്ടെങ്കിൽ രോഗി മരണപ്പെടുമെന്ന്. അങ്ങനെ ഒരു അവസ്ഥയിൽ അവിടെ എത്തിയിട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന്. അതായത് മരണപ്പെടുന്നതിന്റെ മണിക്കൂറുകൾക്ക് മുമ്പ് പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവിടെ ഡോക്ടർമാരും മറ്റുള്ളവരും വലിയ സംഘടനാ ശക്തിയാണ്. സംഘടനകളായി ഇവിടെ ഭരിക്കുന്ന മന്ത്രിയല്ല, കഴിവില്ലാത്ത മന്ത്രിയും കഴിവുകെട്ട ഒരു മുഖ്യമന്ത്രിയും ഭരിക്കുന്ന ഈ നാട്ടിൽ ഇതിലപ്പുറത്തേക്ക് ഒന്നും വരാനില്ല. ഇരട്ടച്ചം കൊണ്ടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കേരളത്തിലെ ഒരു പാവപ്പെട്ടവൻ തന്നെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കേരളത്തിലെ മെഡിക്കൽ കോളേജിലേക്ക് കടന്നു വരുമ്പോ, അതും ഒരു സർക്കാർ സംവിധാനത്തിൽ ഒരു ആശ്രമമായി കടന്നു വരുമ്പോ, അവനെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പരമാവധി പ്രയത്നിക്കാൻ പറയാൻ, അത് കൽപ്പിക്കാൻ, അത് ചെയ്യിക്കാൻ കഴിവും പ്രാപ്തി ഇല്ല എന്നുണ്ടെങ്കിൽ കഴിവില്ലാത്തൊരു ഭരണകൂടമാണ് ഇവിടെ ഉള്ളത്. ഈ 10-ന്റെ പൈസക്കില്ലാത്ത എന്ന് പറഞ്ഞാൽ ഒന്നിനും കൊള്ളാത്തൊരു ഭരണകൂടമാണ് ഇവിടെ ഉള്ളത്. ഇവരെ കൊണ്ട് ജനത്തിന് യാതൊരു ഉപയോഗമില്ല എന്ന് പറയേണ്ടി വരും. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, വലിയ കെട്ടിടങ്ങളും വലിയ എന്താ പറയാ വലിയ ഗതാഗത സൗകര്യങ്ങളും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. അവിടെ മനുഷ്യന് ജീവിക്കണമെന്നുണ്ടെങ്കിൽ അവന് ജീവിക്കാനുള്ള സമാധാനത്തോടെ ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷം കൂടെ ഉണ്ടാക്കണ്ടേ? മനുഷ്യനിവിടെ വേണ്ടേ? അവന് ഭക്ഷണം വേണ്ടേ? വസ്ത്രം വേണ്ടേ? ആരോഗ്യം വേണ്ടേ? കിടപ്പാടം വേണ്ടേ? ഇതെല്ലാം വേണ്ടേ? അവിടെ അടിയന്തരമായി ആൻജിയോഗ്രാം ചെയ്യാൻ വേണ്ടി ഒരു രോഗിയെ അവിടെ കൊണ്ട് ചെന്നപ്പോ സമയം കഴിഞ്ഞിട്ടാണ് അത്രേ ചെന്നത്. എല്ലാത്തിനും ഒരു സമയമുണ്ട്. ആ സമയം ഡ്യൂട്ടി സമയമുണ്ട്. മെഡിക്കൽ കോളേജാണ്, ഡ്യൂട്ടി സമയം ഉണ്ടെങ്കിൽ അടുത്ത ഡോക്ടർ വരണം. അവരുടെ ഡ്യൂട്ടി സമയം കഴിഞ്ഞിട്ട് അടുത്ത ആളെ വേണം. പറയാൻ പറ്റുമോ എപ്പോഴാണ് അടിയന്തര സാഹചര്യം ഉണ്ടാകുന്നത്, എപ്പോഴാണ് ഒരു ആക്സിഡന്റ് ഉണ്ടാകുന്നത് പറയാൻ പറ്റുമോ? ഒരു ആക്സിഡന്റ് ഉണ്ടായി രക്തം പാർന്ന് കൊണ്ട് ചെല്ലുന്നവന് ഇപ്പൊ ഡോക്ടർ സമയം കഴിഞ്ഞു, ഇനി നാളെ രാവിലെ ഒക്കോളൂ എന്ന് പറഞ്ഞാൽ രാവിലേക്ക് അയാൾ ജീവിച്ചിരിക്കുന്നുണ്ടോ ഉറപ്പ്? അതിനല്ലേ അടിയന്തര സാഹചര്യത്തിൽ ചികിത്സ തേടി മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്നത്. രോഗി എത്തിയപ്പോൾ സമയം കഴിഞ്ഞു അത്ര. അത് മാത്രമല്ല, രോഗിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു എന്ന് വന്നപ്പോ പുറമേ നിന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും രോഗിക്കൊരു കുഴപ്പമില്ല എന്നുള്ളത്. ജീവന്റെ വിലയെന്നറിയാതെ ചെന്നായ്ക്കളെ പോലെയുള്ള ഒരു കൂട്ടത്തെയാണ് സർക്കാർ മെഡിക്കൽ കോളേജുകൾ തീറ്റിപ്പോറ്റിക്കൊണ്ടിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം യാതൊരു വിലയും അവർ ജനങ്ങളെ പരിഗണിക്കുന്നേ ഇല്ല. അവരുടെ സംഘടനാ ബലമുണ്ട്. ആ സംഘടനാ ബലത്തിന് മന്ത്രി പോലും അടിമയായി കിടക്കുകയാണ്. ആ അടിമക്കൂട്ടങ്ങളെയും ഈ പറയുന്ന ചെന്നായി കൂട്ടങ്ങളെയും തീറ്റിപ്പോറ്റേണ്ട ഉത്തരവാദിത്വം ഇവിടെയുള്ള എന്താ പറയാ പാവം ജനം ഏറ്റെടുക്കേണ്ട ഒരു ഗതികേടുമാണ് വന്നിട്ടുള്ളത്. എന്തൊരവസ്ഥയെന്ന് ആലോചിക്കുന്നത്. നമ്മുടെ സഖാവിനെ ചീത്ത വിളിക്കുന്നു, നമ്മുടെ പാർട്ടിയെ ചീത്ത വിളിക്കുന്നു, നമ്മുടെ സർക്കാരിനെ ചീത്ത വിളിക്കുന്നു, ആക്ഷേപിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വികസനം പൊക്കി പിടിച്ചുകൊണ്ട് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് എഴുതാൻ വരുന്നവരോടൊരു വാക്ക്, ഈ സാധാരണക്കാരൻ മെഡിക്കൽ കോളേജിലല്ലാതെ എങ്ങോട്ട് പോകണം എന്ന് പറഞ്ഞിട്ട് വേണം ഈ ചോദ്യങ്ങൾ ചോദിക്കാൻ.
Different Angles. Don't forget to subscribe and support this channel.